അങ്ങനെ ഭൂമി വാങ്ങുന്നത് ഉണ്ട്. പിന്നെ നോളജ് സിറ്റിന്റെ പ്രവർത്തനം വളരെ ആവശ്യമായി മുന്നോട്ട് നീങ്ങുകയാണ്. നമ്മുടെ മസ്ജിദ് പണിയിൽ ആണ്, വിപണിയിലാണ് ഇപ്പോൾ ഉള്ളത്. ആ മസ്ജിദിന്റെ ഒരു ചെറിയ രൂപം ഇൻഷാ അല്ലാഹ് നമ്മുടെ സമ്മേളനമാകുമ്പോഴേക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയും. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് പദ്ധതികൾ നമ്മുടെ മുമ്പിലുണ്ട്. ചെറുതും വലുതുമായിട്ട് ധാരാളമുണ്ട്. ഇപ്പൊ ഇവിടെ പഠിച്ച സഖാഫികൾ.
അസ്സലാമു അലൈക്കും. ഇന്ന് കാന്തപുരത്തിന്റെ പ്രസംഗത്തിന്റെ ഒരു ഭാഗം കേട്ടു. അതിൽ അദ്ദേഹം പറയുന്നു, പള്ളിയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് വരുന്ന സമ്മേളനത്തിൽ ഒരു ചെറിയൊരു ഭാഗം നിങ്ങൾക്ക് കാണിച്ചു തരും. അത് കേട്ടപ്പോഴും കുറച്ച് പതിവ് പോലുള്ള തക്ബീർ തൊഴിലാളികൾ അവിടുന്ന് തക്ബീർ വിളിച്ചു. ഏതായാലും ഇരിക്കട്ടെ. ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്, നിങ്ങളോട് പറയാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്, ഏറ്റവും ദൈർഘ്യമേറിയ ഗർഭം ധരിക്കുന്ന ചില ജീവികൾ ഭൂമി ലോകത്തുണ്ട്. അതിൽ കുറച്ചെണ്ണം ഞാൻ നിങ്ങളെ മുമ്പിൽ പങ്കുവെക്കാം. വെലാറസ് എന്നുള്ള പേരുള്ള ഒരു ജീവി, അത് 15 മാസമാണ് അതിന്റെ ഗർഭ സമയം. അതുപോലെ കില്ലർ വെയിൽ, അത് 17 മുതൽ 18 മാസമാണ് അതിന്റെ ഗർഭ സമയം. ക്യാമൽ ഒട്ടകം, അത് 13 മുതൽ 14 മാസം വരെയാണ് അതിന്റെ ഗർഭ സമയം. അതുപോലെ തന്നെ സ്പേം വെയിൽ എന്ന് പറയുന്ന അതിന്റെ സമയം 14 മുതൽക്ക് 16 മാസം വരെയാണ്. ബ്ലാക്ക് റിനോ എന്ന ജീവിക്ക് 15 മുതൽ 17 മാസം വരെയാണ് ഗർഭസമയം. അതുപോലെ തന്നെ ജാവാ റിനോ 16 മുതൽ 19 മാസം വരെയാണ്. പിന്നെ ഏറ്റവും അവസാനം പറയുകയാണെങ്കിൽ ആഫ്രിക്കൻ ആന, അത് 22 മാസമാണ്. ഏറെക്കുറെ 2 വർഷം ആണ് അതിന്റെ പ്രസവ ഗർഭ സമയം. ഇത് ഞാൻ പറയാൻ കാരണം, 22 മാസം കഴിഞ്ഞാൽ ആഫ്രിക്കൻ ആന പ്രസവിക്കും, അപ്പൊ കുട്ടി മുഴുവനായിട്ട് കാണാം. ഇത് പറയാൻ കാരണോ, ഈ പള്ളിയുമായി ബന്ധപ്പെട്ട പണി തുടങ്ങി എന്ന് പറഞ്ഞിട്ട് കാന്തപുരം ഏകദേശം 6 വർഷം 5 വർഷം കഴിഞ്ഞു. എന്നിട്ടും കുട്ടി പുറത്തു വന്നിട്ടില്ല.
കുട്ടി ഇതുവരെയും പുറത്ത് വന്നിട്ടില്ല. എന്നിട്ടും അദ്ദേഹം പറയുന്ന ഒരു ചെറിയ ഭാഗം നിങ്ങൾക്ക് കാണിച്ചു തരും. കാരണോ 6 വർഷമായിട്ടും പുറത്തു വരാത്ത ഒരു കാര്യം. അപ്പോ ഏതായാലും ആഫ്രിക്കൻ ആന പോലും 22 മാസം കൊണ്ട് അത് ഗർഭധാരണം പൂർത്തിയാക്കി കുട്ടി മുഴുവനായിട്ടും പുറത്തു വരും. പക്ഷേ കാന്തപുരത്തിന്റെ ഈ കോടികൾ പിരിച്ചുകൊണ്ടുള്ള പള്ളിയുടെ പണി ഇത്രയായിട്ടും എവിടെ എത്തിയിട്ടില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പൊ ആളുകളുടെ മുമ്പിൽ വഷളായി, ഇപ്പൊ പിരിവ് പഴയതുപോലെ നടക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അപ്പൊ ആളുകളുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയുള്ള ഒരു ചെപ്പടി വിദ്യയാണ് അദ്ദേഹം വീണ്ടും പഴയതുപോലെ മുമ്പ് പല സ്ഥലങ്ങളിലും അതിന്റെ പാർട്സ് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് മുമ്പ് തട്ടിവിട്ടത്. അതുപോലെ തന്നെ പിന്നെ റിയൽ എസ്റ്റേറ്റ് പിന്നെ കക്ഷികൾ സ്ഥലത്തിന് വില കൂട്ടുന്നത് പഠിച്ചിട്ട് സ്ഥലം പിന്നെ കാണിക്കില്ല എന്ന് കുറെ കാലം പറഞ്ഞു നടന്നു. അപ്പൊ ഏതായാലും ഇപ്പം പറയുന്ന ചെറിയൊരു ഭാഗം, അത് ഏത് ഭാഗമാണാവോ അദ്ദേഹം കാണിക്കാൻ പോകുന്നത്, നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും ഈ പ്രസവം മുഴുവനായ രൂപത്തിൽ എപ്പോ നടക്കും എന്നുള്ളത് അള്ളാഹു ആലം. അത് നമുക്ക് മരിക്കുന്നതിന്റെ ഇടയിൽ ഈ നൂറ്റാണ്ടിൽ കാണാൻ കഴിയുമോ എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നമായി കിടക്കുകയാണ്.